നമസ്കാരം. നമുക്ക് ഷഡാധാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഷഡ്ചക്രങ്ങൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. അവയുടെ പേര് ആദ്യം നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. നട്ടെല്ലിൻ്റെ ഏറ്റവും അടിയിൽ, അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നട്ടെല്ലിൻ്റെ ഏറ്റവും അടിയിൽ കിടക്കുന്ന ത്രികോണാകൃതിയിൽ കിടക്കുന്ന അസ്ഥിക്കുള്ളിൽ, ആ അസ്ഥിപേടകത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആദ്യത്തെ ചക്രം, ആ ആദ്യത്തെ ചക്രമാണ് മൂലാധാര ചക്രം. മൂലാധാര ചക്രം എന്നാണ് അതിൻ്റെ പേര്. ഇനിയെല്ലാം നമുക്കത് വിശദീകരിച്ച് പഠിക്കുമ്പോൾ ആ മൂലാധാര ചക്രത്തിൽ വരുന്ന എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അവിടുന്ന് മുകളിലേക്ക് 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 സുഷുമ്നാ നാഡിയുടെ ഓരോ ഭാഗങ്ങളിലേക്ക് ഉയർന്ന് ഉയർന്ന് വന്ന് നമ്മുടെ സഹസ്രാര പത്മത്തിലേക്ക് എത്തുമ്പോഴേക്കും 6 ചക്രങ്ങൾ കടന്നിരിക്കും. 6 ചക്രങ്ങൾ കഴിഞ്ഞിട്ടാണ് സഹസ്രാര പത്മത്തിലേക്ക് നമ്മുടെ ഊർജം എത്തുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ മൂലാധാര ചക്രത്തിൽ കിടക്കുന്ന കുണ്ടലിനി ശക്തി, പ്രാണ, അത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രാണൻ, ജീവൻ. ആ കുണ്ടലിനി ശക്തി മൂലാധാരത്തിൽ നിന്ന് അത് പ്രവർത്തിച്ച് അത് ഓരോ ചക്രങ്ങൾ വഴി സഞ്ചരിച്ച് ഊർജസ്രോതസ്സുകളായ അല്ലെങ്കിൽ പ്രാണൻ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ആധാര ചക്രങ്ങളിലൂടെ കടന്ന് സഹസ്രാര പത്മത്തിലേക്ക് എത്തുന്നു. നമുക്കത് ഓരോ സോളാർ പ്ലെക്സസും നമ്മൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് വിശദീകരിച്ച് പറയാം. അപ്പോൾ ആദ്യത്തെ മൂലാധാര ചക്രം, രണ്ടാമത്തേത് അതിൻ്റെ മുകളിലേക്ക് മുകളിലേക്ക് മുകളിലേക്കായിട്ടാണ് വരുന്നത്. രണ്ടാമത്തേത് സ്വാധിഷ്ഠാന ചക്രം. മൂലാധാരം, സ്വാധിഷ്ഠാനം. ഇനി മൂന്നാമത്തെ ചക്രം മണിപൂര ചക്രം. അത് കുറച്ചുകൂടി മുകളിലായിട്ടാണ് കിടക്കുന്നത്, മണിപൂര ചക്രം. ഇതിൻ്റെ എല്ലാ പ്രത്യേകതകളും ഇതിൻ്റെ മൂലമന്ത്രങ്ങളൊക്കെ നമ്മൾ ഓരോന്നെടുക്കുമ്പോൾ കൃത്യമായിട്ട് പ്രതിപാദിക്കും. അപ്പോൾ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂര ചക്രം. അത് കഴിഞ്ഞാൽ നാലാമത്തെ ചക്രമാണ് അനാഹത ചക്രം. നാലാമത്തത് അനാഹത ചക്രം. അഞ്ചാമത്തത് വിശുദ്ധി ചക്രം.
ആറാമത്തത് ആജ്ഞാചക്രം. അപ്പോൾ ഒന്നും കൂടി നമ്മുടെ അറിവിലേക്ക്, ഒന്നുകൂടി നമ്മുടെ ഓർമ്മയിലേക്ക് പറയുകയാണ്. മൂലാധാര ചക്രം, സ്വാധിഷ്ഠാന ചക്രം, മണിപൂര ചക്രം, അനാഹത ചക്രം, വിശുദ്ധി ചക്രം, ആജ്ഞാചക്രം. ഏറ്റവും മുകളിലായിട്ട് കിടക്കുന്ന ഏഴാമത്തെ അത് പത്മമാണ്. എന്നാലും 7 ചക്രങ്ങളുണ്ടെന്ന് എല്ലാവരും പറയും. ഏഴാമത്തെ ചക്രം അല്ലെങ്കിൽ ഏഴാമത്തേതാണ് സഹസ്രാര പത്മം. അവിടേക്ക് നമ്മുടെ കുണ്ടലിനി ശക്തിയെ ഉയർത്തിക്കൊണ്ട് വരുമ്പോഴാണ്, അവിടേക്ക് എത്തുമ്പോഴാണ് സത്യത്തിൽ എല്ലാ അറിവുകളിലേക്കും എല്ലാ ജ്ഞാനത്തിലേക്കും ശാരീരികമായിട്ടുള്ള പൂർണ്ണ യോഗ്യതയിലേക്കും ഒരു വ്യക്തി എത്തിപ്പെടുന്നത് നമ്മുടെ കുണ്ടലിനി ശക്തിയെ മൂലാധാരത്തിൽ നിന്ന് സഹസ്രാര പത്മത്തിലേക്ക് എത്തിക്കുമ്പോഴാണ്. അപ്പം അത് വളരെ ലളിതമായൊരു കാര്യമാണെങ്കിൽ പോലും നമ്മളുടെ ഓരോരുത്തരുടെയും സൈഡിൽ നിന്ന് ചെറിയൊരു പ്രയത്നം അതിനാവശ്യമുണ്ട്. അപ്പോൾ ഈ 7 ചക്രങ്ങൾ, അതായത് ഷഡാധാര ചക്രവും സഹസ്രാര പത്മവും, അതിനെക്കുറിച്ച് നമുക്ക് ഓരോ ചക്രത്തെക്കുറിച്ച്, മൂലാധാരത്തെക്കുറിച്ച്, അങ്ങനെ വരുന്ന മുകളിലേക്ക് മുകളിലേക്ക് വരുന്ന ഓരോ ചക്രത്തെക്കുറിച്ച് നമുക്ക് ഓരോ ദിവസം നമുക്ക് പ്രതിപാദിക്കാം. എന്തായാലും ഇത് എല്ലാവരും നല്ല മനസ്സോടെ, തുറന്ന മനസ്സോടെ, നിഷ്കളങ്കമായ ഭാവത്തോടെ കേൾക്കുക, പഠിക്കുക. എന്നിട്ട് നമ്മളുടെ ലൈഫ് ഫോഴ്സ് എനർജി, നമ്മുടെ ശരീരത്തിൽ നിൽക്കുന്ന ആ ചേതനയെ, ശരീരത്തിൽ നിൽക്കുന്ന ആ പ്രാണനെ നമുക്ക് കൂടുതൽ ശക്തിയുള്ളതാക്കി തീർത്ത് നമുക്ക് മുന്നോട്ട് പോവാം. നമസ്കാരം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ഇനിയും ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, കൂടുതൽ ആൾക്കാരെ കൊണ്ട്, നിങ്ങളുടെ ബന്ധുക്കളെ കൊണ്ട്, സുഹൃത്തുക്കളെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. നമുക്ക് ഇതൊരു ക്ലാസ്സായിട്ട് തന്നെ മുന്നോട്ട് പോവാം. എല്ലാവരും ഇത് രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ കേട്ട് പഠിക്കുക. നന്ദി, നമസ്കാരം.